ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് അരുൺ പ്രഭു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ ജീവിതത്തിൽ ധനം ഒരു പ്രധാന ഘടകമാണ്. എന്തിനും ഏതിനും ധനം കൂടിയേ തീരൂ. നമുക്ക് ഏർപ്പെടുന്ന കടങ്ങൾ 10 രൂപ നമ്മൾ സമ്പാദിക്കുമ്പോൾ 2 ദിവസത്തിനുള്ളിൽ കൈയും പോക്കറ്റും കാലിയാകുന്ന ഒരു സമ്പ്രദായത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് നമ്മുടെ ഇഷ്ടദേവതയുടെ ഉപാസനയുടെ അഭാവം കൊണ്ടാവാം. ഇപ്പോൾ അംബാനിയായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും തലവര എന്ന് പറയുന്നത്. ആ തലവര എന്ന് പറയുന്നത് അത് നമ്മൾ തന്നെ ക്ഷണിച്ച് വളർത്തിയ ഒരു സമ്പ്രദായമാണ്. ഇപ്പോൾ നമ്മുടെ ഉപാസനാമൂർത്തി സന്തുഷ്ടനാണെങ്കിൽ നമുക്കൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും, ധനമായിക്കോട്ടെ, ധാന്യമായിക്കോട്ടെ, നല്ലൊരു കുടുംബ അന്തരീക്ഷം ആയിക്കോട്ടെ, ദാമ്പത്യം ആയിക്കോട്ടെ, സന്താനലഭ്യം എല്ലാം മുറ പോലെ നടക്കും. പക്ഷേ ഇഷ്ടദേവൻ സന്തുഷ്ടനല്ല എങ്കിൽ അവിടെയാണ് നമ്മൾക്ക് നമ്മുടെ ജീവിതം പെശകുന്നത്. കടങ്ങൾ വരിക, ദാമ്പത്യസുഖം ഇല്ലാതാവുക, കുട്ടികളില്ലാതാവുക, അല്ലെങ്കിൽ കുട്ടികളുള്ളവരാണെങ്കിൽ കുട്ടികളെ കൊണ്ട് പ്രശ്നങ്ങളുണ്ടാവുക ഒക്കെ. അപ്പോൾ നമ്മൾ ധനദേവതയായിട്ട് കരുതുന്നത് മഹാലക്ഷ്മിയാണ്. നമ്മുടെ ഉപാസനാമൂർത്തി പ്ലസ് മഹാലക്ഷ്മിയെ സംതൃപ്തനാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ പടിപടിയായിട്ട് ഉയർച്ചകൾ വരും. നാം എങ്ങനെയാണ് മഹാലക്ഷ്മിയെ പ്രസാദിപ്പിക്കേണ്ടത്? നമുക്കറിയാം, മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയൻ താമരയാണ്.
അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഒരു ബ്രാസിന്റെ തട്ടം, അതിൽ ചുമന്ന പട്ട് ചെറിയ തുണി, പിന്നെ വേണ്ടത് ഒരു താമരയാണ്. താമര നല്ല രീതിയിൽ നനച്ച് അത് നല്ല രീതിയിൽ വിടർത്തി ആ തട്ടത്തിൽ വയ്ക്കുക. വയ്ക്കുമ്പോൾ നല്ല വിടർന്ന രീതിയിൽ ഇരിക്കണം. നല്ല പത്തിയൊക്കെ നല്ലോണം വിടർത്തിയിട്ട് വേണം വയ്ക്കുവാൻ. അതിൽ നാം ഇനി ചെയ്യേണ്ടത് കുങ്കുമം അതിന്റെ നടുക്ക്, അതായത് വിത്ത് ഉള്ള ഭാഗത്ത് കുങ്കുമം വിതറുക. അതിനുശേഷം നാം കുങ്കുമം വിതറുന്നത് മഹാലക്ഷ്മി അതിൽ ഇരുത്തുക, പീഠസ്ഥനാക്കുക, ആസനസ്ഥനാക്കുക എന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മൾ ആ കുങ്കുമം അവിടെ ആ വിത്തിൽ നമ്മൾ ഇടുന്നത്. അപ്പോൾ നമ്മൾ മഹാലക്ഷ്മിയെ മനസ്സാൽ ആവാഹിച്ച് അതിലിരുത്തി റെസ്പെക്റ്റോടെ ബഹുമാനത്തോടെ അവിടെ ഇരുത്തുക, പീഠസ്ഥനാക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്ന് നമ്മൾ ഓരോ അരളിപ്പൂവോ അല്ലെങ്കിൽ താമരയുടെ ഇതൾ കൊണ്ട് നമ്മൾക്ക് പുഷ്പാർച്ചന ചെയ്യാം. താമര ഇതൾ കൊണ്ടാണ് നമ്മൾ പുഷ്പാർച്ചന ചെയ്യേണ്ടത്. അഥവാ താമരയുടെ അഭാവം ഉണ്ടെങ്കിൽ ഈ പറയുന്ന തുളസിയിലോ അല്ലെങ്കിൽ ചെത്തിപ്പൂവിലോ അല്ലെങ്കിൽ അരളിപ്പൂവും കൊണ്ട് നമുക്ക് പുഷ്പാഞ്ജലി ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. ഒരു തട്ടെടുക്കുക, അതിൽ ചുമന്ന പട്ട് വിരിക്കുക, ഒരു താമരപ്പൂ നല്ല രീതിയിൽ വിതർത്തിയുള്ള, അതായത് നമ്മൾ തട്ടത്തിൽ വെച്ചാൽ മറിഞ്ഞു പോകാത്ത രീതിയിൽ നല്ല രീതിയിൽ വിടർത്തി തന്നെ വെക്കുക. അതിന്റെ ഒത്ത നടുക്ക് വിത്തുള്ള ഭാഗത്ത് നമ്മൾ മഹാലക്ഷ്മിയെ കുങ്കുമം അതിൽ തൂളിയിട്ട് മഹാലക്ഷ്മിയെ അതിൽ ആവാഹിച്ച് നമ്മൾ ഇരുത്തുക. ആ സങ്കല്പമാണ്. അതിനുശേഷം നമ്മൾ ഈ പറയുന്ന പുഷ്പങ്ങൾ 21 കണക്കിന്, താമരയാണെങ്കിൽ താമര ഇതൾ 21 എണ്ണം, ചെത്തിയാണെങ്കിൽ ചെത്തി 21 പൂക്കൾ, അരളിയാണെങ്കിൽ അരളി 21. ഈ ലകത്തിൽ വേണം നമ്മൾ കൂടുതൽ 21 എന്നുള്ള കണക്ക് മിനിമമാണ്. നമുക്ക് വേണമെങ്കിൽ കൂട്ടാം, 108, 1008 ഒക്കെ ആക്കാം. ധൂപം ദീപം ഒക്കെ നമ്മൾ റെഡിയാക്കി വയ്ക്കുക. ധൂപം കാട്ടുക, ദീപം കാട്ടുക. നൈവേദ്യമാണെങ്കിൽ നമുക്ക് അവിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മധുരം നമുക്ക് നിവേദിക്കാം. ഇനി നമ്മൾ ചൊല്ലേണ്ട മന്ത്രം ഞാൻ നേരത്തെ പറഞ്ഞു, മഹാലക്ഷ്മിക്ക് താമരയാണ് പ്രിയം. അപ്പോൾ നമ്മൾ താമര ഇതളുകൊണ്ട് തന്നെ പുഷ്പാഞ്ജലി ചെയ്താൽ ഉത്തമം. ഇനി ചൊല്ലേണ്ട മന്ത്രം ശ്രദ്ധയോടെ കേൾക്കുക. ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയേ പ്രസീദ പ്രസീദ ശ്രീം ഹ്രീം ശ്രീം ഓം കമൽ വാസിന്യേ നമഃ. ഇത് 21 പ്രാവശ്യം ചൊല്ലി 21 പ്രാവശ്യവും ആയിട്ട് ഈ പറയുന്ന പുഷ്പം, അതായത് താമരയുടെ ഇതള്, ആ താമരയിൽ നമ്മൾ വിടർത്തി വെച്ച തട്ടത്തിൽ വെച്ച താമരയിൽ സമർപ്പിക്കുക. എല്ലാ ദിവസവും ചെയ്യണം എന്നില്ല. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നമ്മൾ ഈ പറയുന്ന തരത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ഭേദപ്പെടുന്ന രീതിയിൽ നിങ്ങളുടെ എല്ലാ, ഇപ്പോൾ കുടുംബമാണെങ്കിലും ദാമ്പത്യമാണെങ്കിലും ധനപരമാണെങ്കിലും നല്ല മാറ്റങ്ങൾ നിങ്ങളിൽ പ്രകടമാകും. ഇപ്പോൾ ഈ താമര നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ ചൊവ്വാഴ്ച നമ്മൾ ഈ പറയുന്ന പൂജ നടത്തി, ലക്ഷ്മി പൂജ നടത്തി. വെള്ളിയാഴ്ച നമുക്കതെടുത്ത് ആരും ചവിട്ടാത്തിടത്ത്, പറ്റുമെങ്കിൽ തുളസിയിലിടുന്നത് അത്യുത്തമം. വെള്ളിയാഴ്ച പുതിയ താമര തട്ടവും പട്ടും അത് തന്നെയാവാം. ഒന്നോർക്കുക, ചൊവ്വാഴ്ച നമ്മൾ ചെയ്ത പുഷ്പാഞ്ജലി അത് അതേപടി അവിടെ ഇരിക്കട്ടെ. വെള്ളിയാഴ്ച വരെ അതിനെ അനക്കണ്ട. വെള്ളിയാഴ്ച പുതിയ താമര വാങ്ങിയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ നല്ലോണം വിടർത്തി അതിന്റെ വിത്തിന്റെ അവിടെ നമ്മൾ മഹാലക്ഷ്മിയെ സങ്കല്പിച്ചിട്ട് കുങ്കുമം ഇടുക. പിന്നീട് ഞാൻ പറഞ്ഞ പോലെ മന്ത്രം ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയേ പ്രസീദ പ്രസീദ ശ്രീം ഹ്രീം ശ്രീം ഓം മഹാലക്ഷ്മൈ നമഃ. വേണമെങ്കിൽ മൂലമന്ത്രം നമുക്ക് ലാസ്റ്റ് ചൊല്ലാം. അല്ലെങ്കിൽ മാലയിൽ ചൊല്ലണം എന്നുണ്ടെങ്കിൽ ഓം ശ്രീം കമൽവാസിന്യേ നമ എന്ന് ചൊല്ലിയാലും മഹാലക്ഷ്മി നമ എന്ന് ചൊല്ലുന്ന പോലെ തന്നെയാണ്. കാരണം മഹാലക്ഷ്മിക്ക് പത്മം, അതായത് താമരയാണ് ഇഷ്ടം. ഇപ്പോൾ മഹാലക്ഷ്മിയുടെ മൂലമന്ത്രം നമ്മൾ ജപിക്കുകയാണെങ്കിൽ, മാലയിൽ ജപിക്കുകയാണെങ്കിൽ കമൽഘട്ട, അതായത് താമരവിത്തിന്റെ മാലയിൽ ജപിച്ചാൽ പെട്ടെന്ന് നമുക്ക് ഫലം ലഭിക്കും. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ധാരാളം പേര് ഈ ഒരു കർമ്മം കൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ അവർ ജീവിക്കുന്നുണ്ട്. കാരണം ഇത് നമ്മുടെ പരമ്പരാഗതമായിട്ട് മഹാലക്ഷ്മിയെ സംതൃപ്തമാക്കാൻ, കടാക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പൂജയാണ്. അപ്പോൾ വിളക്കെപ്പോഴും കത്തിച്ചിട്ട് വേണം നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്യുവാൻ. ധൂപം നമുക്ക് കാട്ടാം, ആരതി കാട്ടാം, നൈവേദ്യങ്ങൾ ചെയ്യാം. അവിലാണ് മഹാലക്ഷ്മിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള, അതായത് ഇഷ്ടമുള്ള നിവേദ്യം. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.